Dear friends, twenty one days gratitude ചലഞ്ചിൻ്റെ പതിനാലാം ദിവസമായ ഇന്ന് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതേണ്ടത് സുന്ദരമായ നമ്മുടെ ആരോഗ്യമുള്ള ശരീരത്തിനാണ്. നമ്മുടെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടി വരുന്നു. അതുകൊണ്ട് ഇരുപത്തിയൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ആരോഗ്യത്തിനായിട്ട് എഴുതുക. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവത്തുള്ളൂ. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഓരോ ദിവസവും നല്ല എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ആരോഗ്യത്തിനായിട്ട് പറയുക. ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് ആരോഗ്യം. എന്നിരുന്നാലും മറ്റെന്തിനേക്കാളും നമ്മൾ അവഗണിക്കുന്നതും ആരോഗ്യം തന്നെയാണ്. ആരോഗ്യത്തെപ്പറ്റി സത്യസന്ധമായ ഒരു ഇറ്റാലിയൻ പഴമൊഴിയാണ്, നല്ല ആരോഗ്യമുള്ളവൻ സമ്പന്നനാണ്, എങ്കിലും അവനതറിയുന്നില്ല. ആർക്കാണോ ഉള്ളതിന് നന്ദിയുള്ളത് അവർക്കത് സമൃദ്ധമായി ലഭിക്കും. ആർക്കാണോ നന്ദിയില്ലാത്തത് അവരിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ നന്ദി പറയുമ്പോൾ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതും നമ്മുടെ അവയവങ്ങളുടെ എല്ലാം ക്ഷമത കൂടുന്നതും കാഴ്ചശക്തി മെച്ചപ്പെടുന്നതും കേൾവിശക്തിയും എല്ലാം മെച്ചപ്പെടുന്നത് നമുക്കറിയാൻ സാധിക്കും. നമ്മുടെ ഓരോ അവയവത്തിൻ്റെയും പ്രത്യേകത പറഞ്ഞ് നമുക്ക് നന്ദി പറയാം. ഉദാഹരണത്തിന്, ജീവിതത്തെ അറിയാനും ആസ്വദിക്കാനും യഥാർത്ഥത്തിൽ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ തലച്ചോറാണ്. ലോകത്തെ ഒരു കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയും ഈ കഴിവിന് പകരമാകില്ല. എൻ്റെ തലച്ചോറിനും എൻ്റെ മനോഹരമായ മനസ്സിനും നന്ദി. നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ജീവിതത്തിനും വേണ്ടി ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് കോശങ്ങളെപ്പറ്റി ചിന്തിച്ചു നോക്കിയേ. അവയ്ക്കെല്ലാം നന്ദി പറയണം. നമ്മുടെ ജീവൻ നിലനിർത്തുന്ന അവയവങ്ങളെപ്പറ്റി ചിന്തിച്ചേ. അവ നിരന്തരം ശുദ്ധീകരണ പ്രക്രിയയിലാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാറ്റിനെയും വൃത്തിയാക്കുകയും പുതുക്കുകയും ചെയ്യുന്നു. നമ്മളതേപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെ തന്നെ അവർ അവരുടെ ജോലി യാന്ത്രികമായി ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ കൃത്യമായി പ്രവർത്തിക്കുന്ന അവയവങ്ങൾക്ക് നന്ദി പറയുക. ശരീരത്തിലെ മറ്റ് അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ശരീരവ്യവസ്ഥയും പ്രവർത്തനത്തെയും ഉപരിയായി ഏറ്റവും അത്ഭുതകരമായ ഒരു അവയവം ഹൃദയമാണ്. നിങ്ങളുടെ ഹൃദയമാണ് മറ്റ് അവയവങ്ങളുടെ ജീവൻ പരിപാലനം ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ ശരീരഭാഗത്തേക്കും ജീവന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്നത് ഹൃദയമാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, എൻ്റെ ശക്തവും ആരോഗ്യസമ്പന്നവുമായ ഹൃദയത്തിന് നന്ദി.
അപ്പം ആരോഗ്യത്തിൻ്റെ സമ്മാനമാണ് എൻ്റെ ജീവൻ നിലനിർത്തുന്നത്. നമ്മൾ ഈ നന്ദി പറച്ചിൽ ഈ ഒരു ദിവസത്തേക്ക് മാത്രമാക്കരുത്, എല്ലാ ദിവസവും പറയുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ജീവിതത്തിൽ വർദ്ധിച്ച ഊർജത്തോടെയും ആവേശത്തോടെയും മെച്ചപ്പെട്ട ആരോഗ്യത്തോടെയും തുടരുന്നതിന് ഈ നന്ദി പറച്ചിൽ നമ്മളെ സഹായിക്കുന്നു. പരമ്പരാഗതമായ ചികിത്സാരീതികൾക്കൊപ്പം കൃതജ്ഞതയും പ്രയോഗത്തിൽ വരുത്തിയാൽ ഒരു ആരോഗ്യ വിപ്ലവം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മുമ്പെങ്ങും ഇല്ലാത്ത വിധം രോഗമുക്തിയുടെ നിരക്കും അത്ഭുതങ്ങളും വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ദിവസവും കിടക്കുന്നതിന് മുമ്പേ അന്ന് നമുക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുക. നമ്മുടെ നല്ല ആരോഗ്യത്തിനായിട്ട് നമ്മൾ ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോഴേ നമുക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. നമ്മളിൽ നിന്ന് രോഗങ്ങൾ അകന്നു പോകും. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയം നമ്മൾ രോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിൽ രോഗങ്ങൾ ഉണ്ടാവുന്നില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളാണ് വന്നു ചേരുന്നത്. ഉദാഹരണമായിട്ട് നമുക്കിങ്ങനെ എഴുതാം: എനിക്ക് സുന്ദരമായ ശരീരം തന്നതിന് നന്ദി. എൻ്റെ എല്ലാ അവയവങ്ങളും അതിൻ്റെ കൃത്യതയോടെ പ്രവർത്തിക്കുന്നതിന് നന്ദി. ആരോഗ്യമുള്ള ശരീരവും മനസ്സും തന്നതിന് നന്ദി. നല്ല കാഴ്ചശക്തിയുള്ള കണ്ണുകൾ എനിക്ക് തന്നതിന് നന്ദി. എൻ്റെ ശരീരവും മനസ്സും വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കുന്നതിന് നന്ദി. കമ്പ്യൂട്ടറിനേക്കാൾ മില്യൺസ് കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റിയ തലച്ചോറിന് നന്ദി. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെപ്പറ്റിയും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും നമുക്ക് ഇരുപത്തിയൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇരുപത്തൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. അപ്പം ഇതുവരെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയത് കൊണ്ട് നമുക്ക് പോസിറ്റീവായ ഒരുപാട് അനുഭവങ്ങൾ വന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. ദിവസവും ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കി മാറ്റുക. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേരുന്നത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എന്താണോ നമുക്ക് വേണ്ടത് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. മറ്റുള്ളവരുടെ നെഗറ്റീവ് കാര്യങ്ങളോ ഒന്നും പറയുകയും കേൾക്കുകയും ചെയ്യാതിരിക്കുക. അഥവാ കേൾക്കേണ്ട സാഹചര്യം വന്നാൽ ക്യാൻസൽ ക്യാൻസൽ പറയുക. അത് നമ്മളിലേക്ക് എടുക്കാതിരിക്കുക. എപ്പോഴും നമ്മുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. Thank you.